കേരളം ഒന്നടങ്കം പ്രാർത്ഥനയിലാണ്. ഒരു കൈക്കുഞ്ഞിന്റെ അച്ഛൻ കൂടിയായ കർണാടകയിൽ മണ്ണിനടിയിൽ അകപ്പെട്ട അർജുൻ എന്ന യുവാവിന്റെ ജീവന് വേണ്ടി. ലോറി ഡ്രൈവറായ കോഴിക്കോട് സ്വദേശി അർജുൻ ഉത്തര കന്നഡയിലെ അങ്കോളിയിലുണ്ടായ മണ്ണിടിച്ചിൽപ്പെട്ട് ദിവസം 4ആയി. ഇതുവരെ വിവരമൊന്നുമില്ല. രക്ഷാപ്രവർത്തനമാകട്ടെ ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. തികച്ചും നിരുത്തരവാദപരമായ രീതിയിലാണ് കർണാടകയിലെ ഭരണകൂടം വലിയൊരു ദുരന്തം കൈകാര്യം ചെയ്തത്. ഇന്ന് റഡാർ ഉപയോഗിച്ചായിരിക്കും തിരച്ചിൽ നടത്തുക. ബംഗളൂരുവിൽ നിന്ന് റഡാർ ഡിവൈസ് എത്തിക്കും. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാറാണ് കൊണ്ടുവരിക. റഡാർ വഴി കൃത്യം ലോറി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്തും. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നാവികസേനയും NDRFും തിരച്ചിൽ നടത്തിയിരുന്നു. പുഴയിലേക്ക് ലോറി ഒഴുകിപ്പോയിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചു. നാവികസേന, SDRF, NDRF, police, അഗ്നിശമന സേന ഇത്രയും സംഘങ്ങൾ ശനിയാഴ്ചത്തെയും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകും. അതേസമയം അങ്കോളിയിലെ മണ്ണിടിച്ചിൽപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ കാര്യക്ഷമമല്ല എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് ഭാര്യയും സഹോദരിയും ആവശ്യപ്പെട്ടു. അർജുനെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ കാര്യമായി നടക്കുന്നില്ല എന്ന് അപകടം നടന്ന സ്ഥലത്തെത്തിയ ലോറി ഉടമ മനാഫ് പറയുന്നു. ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് അവർ പ്രാധാന്യം നൽകുന്നത്. ലോറിയുടെ മുകളിൽ വലിയ തരത്തിലുള്ള മണ്ണില്ല. പരിശ്രമം ശക്തമാക്കിയാൽ ജീവൻ തിരിച്ചു കിട്ടും. കാലാവസ്ഥ മോശമാണ്. വളരെ കാലമായി അർജുൻ കൂടെയുണ്ട്. മികച്ച ഡ്രൈവറാണ്. കർണാടകയിൽ നിന്ന് കല്ലായിലേക്ക് മരവുമായി വരുമ്പോഴാണ് അപകടം. അര ടാങ്ക് ഡീസൽ ലോറിയിലുണ്ട്. അവസാന GPS കാണിച്ചിരിക്കുന്നത് അപകട സ്ഥലത്താണ്. ലോറിയിൽ അർജുൻ മാത്രമായിരുന്നു. മണ്ണ് മാറ്റൽ ഇപ്പോൾ നടക്കുന്നില്ല. 3 ദിവസമായി മണ്ണിടിയുമെന്ന് പറഞ്ഞാണ് ജോലി പതുക്കെയാക്കിയത്. എന്നാൽ ഇതുവരെ മണ്ണിടിഞ്ഞിട്ടില്ല. രാത്രി രക്ഷാപ്രവർത്തനമില്ല. വെളിച്ചക്കുറവുണ്ടെന്നാണ് ന്യായീകരണം. വെളിച്ചമൊരുക്കാമെന്ന് പറഞ്ഞെങ്കിലും അനുവദിച്ചില്ല. മണ്ണിലിടിച്ചിൽ ഉണ്ടായിടത്ത് ഇപ്പോഴും മഴയുണ്ട്. 3 ദിവസമായി തന്റെ സഹോദരനും അർജുന്റെ സഹോദരനും സ്ഥലത്തുണ്ട്. താൻ ഇന്നാണ് സ്ഥലത്തെത്തിയത്. അർജുന്റെ ഫോൺ ഇന്ന് ഓണായി. വ്യാഴാഴ്ച 2 തവണ ഫോൺ ഓണായിരുന്നു. ലോറിക്കുള്ളിൽ അർജുൻ ഫോൺ ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. സാങ്കേതികത്വം പറഞ്ഞ രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കുകയാണ്. ജില്ലാ അധികാരികൾക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പേടിയാണെങ്കിൽ സൈന്യത്തിന്റെ സഹായം തേടണം. ഒരു ജീവൻ മണ്ണിനടിയിലുണ്ടെന്ന് പറഞ്ഞിട്ടും ആരും അതിന് വില നൽകുന്നില്ല എന്നും അർജുന്റെ കുടുംബാംഗമായ ജിതിൻ പറയുന്നു.